കാഷ്വലായിട്ട് പറഞ്ഞോടെ. അപ്പോൾ ഈ കാണാണ് coyambator Nanjappa road എന്ന് പറഞ്ഞത്. നമ്മൾ മോട്ടർ അതേപോലെ മെഷീൻസ് അങ്ങനെ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണമെങ്കിൽ ഈ ഏരിയയിലാണ് കോമൺ ആയിട്ട് എല്ലാ സംഭവങ്ങളും കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ സ്പെയർ എടുക്കാൻ വേണ്ടി വന്നാണ്. സ്പെയർ എടുക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് മോട്ടറും, അതായത് മാർബിൾ കെട്ടിയ മോട്ടറും അതേപോലെ സാൻഡർ അങ്ങനെ സംഭവമൊക്കെ എടുത്തിട്ടാണ് പോകുന്നേക്കുന്നത്. ഇതാണ് നഞ്ചപ്പ റോഡിൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റ് സൈഡിലെ അറ്റം വരെയും കംപ്ലീറ്റ് കടകളാണ്, പല പല ഐറ്റംസിൻ്റെ കടകളാണ്. അപ്പോൾ എന്തെങ്കിലും സ്പെയറുകൾ അതേപോലെ തന്നെ മോട്ടറുകൾ, മെഷീൻസ്, സാൻഡർ അങ്ങനെ സംഭവമൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുക. പിന്നെ നമ്മൾ പുറമേയുള്ള ആൾക്കാർ വിചാരിക്കുന്നിട്ട് ഇവിടെ ഭയങ്കര റേറ്റിൽ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. വ്യത്യാസങ്ങളുണ്ടാവും, നമ്മൾ പേശി പേശി എടുത്താൽ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ എനിക്കൊരു പ്രത്യേകത പറയാനുണ്ട്, ഇവിടെ വരുമ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ വെളുപ്പിന് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഉച്ച സമയത്ത് വരിക. കാരണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് വന്ന് ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. ഇവിടെ തിരക്കെന്ന് പറഞ്ഞാൽ ഈ റോഡ് കംപ്ലീറ്റ് തിരക്കായിരിക്കും. അപ്പം ഉച്ച സമയത്താണെന്നുണ്ടെങ്കിൽ ഇത്തിരി തിരക്ക് കുറയും. 9-11 വരെയും ടൈറ്റായിരിക്കും. അതേപോലെ വൈകുന്നേരം 3:30 മുതലും ഭയങ്കര തിരക്കുള്ള റോഡായിരിക്കും ഇവിടെ. അപ്പോൾ കാർ കൊണ്ടൊക്കെ വന്നാൽ പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഈ കാണുന്ന സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിൽ കുറേ ടൂൾസ് കടകളുണ്ട്. അതിനകത്ത് നമ്മൾ ദാ ഈ കാണുന്ന നോക്കി ഈ റോട്ടിൽ എന്താണ് കലേശ്വര മിൽ റോഡ്. ഈ റോട്ടിൻ്റെ അടുത്തും വശത്തോട്ട് കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞങ്ങൾ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ഒരു SA tools എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, പവർ ടൂൾസ്. ദാ ഈ കാണുന്നത് SA power tools. ഇവിടെ നിന്നാണ് ഞങ്ങളിപ്പോൾ സാധനം എടുത്തേക്കണത്. കാരണം ഇഷ്ടംപോലെ കടകളുണ്ട് ഇവിടെ. അതിലിപ്പോൾ ഞങ്ങൾ എടുത്തത് ഈ കടയിൽ നിന്നാണ്. ഇത് വന്നേക്കണത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് കയറണം. ഇതിലങ്ങോട്ട് മുകളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് മെഷീൻ്റെ സംഭവങ്ങളാണ്. നമ്മൾ ഈ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ച് ഞങ്ങൾ നൈസായിട്ട് ഇറങ്ങാൻ പോയാണ്. നേരെ മെയിൻ റോട്ടിലോട്ട് വാ വാ പോരി പോണം. ഇത് coyambator Nanjappa റോഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിൽ ഈ കാണുന്ന വശം ഫുള്ള് ഇതേപോലത്തെ ടയറുകൾ, അക്സസറീസ് അങ്ങനെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന കടകളാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന കടകളിൽ മാത്രം ഇറങ്ങിയാൽ മതി. അല്ലാത്ത മറ്റുള്ളടത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടുപോകും. അതുപോലെ തന്നെ ഇത് വേറെ സീക്രട്ടായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. അത് ഞാൻ എന്തായാലും ഒരു ചെറിയ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.
കാരണം ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് നോർമലി എല്ലാവരും coyambator ചാടി ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ഇവിടെ റേറ്റ് എറണാകുളത്തേക്കാളും അത് മറ്റുള്ള സ്ഥലങ്ങളെക്കാളും റേറ്റ് കുറവാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നത്. പക്ഷേ റേറ്റ് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതേപോലെ നോക്കിയെടുത്തില്ലെങ്കിൽ ചതി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. നമുക്ക് നേരെ പാക്കിങ് ചെയ്ത് ഞങ്ങൾ നേരെ ഉക്കടത്തോട്ട് വരണം. അപ്പോൾ ഉക്കടത്തുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.